ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ Narayaneeyam ത്തിലെ ഒന്നാമത്തെ ദശകത്തിലെ ശ്ലോകങ്ങളും രണ്ടാമത്തെ ദശകത്തിലെ ശ്ലോകങ്ങളും മൂന്നാമത്തെ ദശകത്തിലെ ഏഴ് വരെയുള്ള ശ്ലോകങ്ങളും നമ്മൾ ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞു. അതിന്റെ വീഡിയോസ് പ്ലേ ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്യാം, കാണാത്തവരുണ്ടെങ്കിൽ കാണൂ കേട്ടോ. പിന്നെ ഇന്ന് മൂന്നാമത്തെ ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകം വായിച്ചിട്ട് അതിന്റെ അർത്ഥം പറയാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. പ്രബോധാദിവ്യാധി പ്രസഭജലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമസുഖചിദ്രൂപമുദിയാ ഉദഞ്ജദ്രോമാഞ്ചോ ഗളിത ബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഡാ പരിഭവാൻ. അർത്ഥം നോക്കാം. പ്രഭൂതാധിവ്യാധി, പ്രഭൂതം പറഞ്ഞ ധാരാളം, വളരെയധികം, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. ആധി, ആധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ മനസ്സിനുണ്ടാകുന്ന വിഷമം, അതാണ് ആധി. വ്യാധി എന്ന് പറഞ്ഞാൽ ശരീരത്തിനുണ്ടാകുന്ന വിഷമം, അസുഖങ്ങള്. പ്രസഭജലിതേ പറഞ്ഞ ഇളകി മറിഞ്ഞിട്ട്, പ്രഭൂതാദിവ്യാധി പ്രസഭജലിതേ എന്ന് പറഞ്ഞാൽ വളരെയധികം ആദിവ്യാധികൾ കൊണ്ട് ഇളകി മറിഞ്ഞിട്ട്. മാമക ഹൃദി, മാമകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ, ഹൃദി ഹൃദയത്തില്, മനസ്സില്, ത്വദീയം നിന്തിരുവടി, തദ്രൂപം ആ രൂപം. നമ്മള് ഇതിനു മുമ്പത്തെ ദശകത്തിലൊക്കെ മനസ്സിലാക്കിയല്ലോ, ആ ഭഗവാന്റെ കിരീടം തൊട്ടിട്ട് പാദം വരെയുള്ള ആ വർണ്ണനയൊക്കെ നമ്മൾ മനസ്സിലാക്കിയല്ലോ. അപ്പോ ആ ആ രൂപം എന്നാണ് പറയുന്നത്. എങ്ങനെയാണ്? പരമസുഖ ചിദ്രൂപമുദിയാ. പരമസുഖ ചിദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ആ രൂപം, ആ ആനന്ദമയമായിട്ടുള്ള ആ രൂപം. ഉദിയാത് പറഞ്ഞാൽ ഉദിക്കട്ടെ എന്ന് പറയാണ്. ആ ആദിവ്യാധികൾ കൊണ്ട് ഇളകി മറിഞ്ഞിട്ടുള്ള എന്റെ ആ മനസ്സില് അങ്ങയുടെ ആ സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ആ രൂപം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കട്ടെ, പ്രകാശിച്ചു നിൽക്കട്ടെ, ഉദിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ മേൽപ്പത്തൂര്. അങ്ങനെ ആ രൂപം മനസ്സിലിങ്ങനെ ഉദിച്ച് തെളിഞ്ഞു നിൽക്കുമ്പോ നമുക്ക് ഉണ്ടാവുന്ന അനുഭവമാണ് ഇനി പറയുന്നത്. ഉദഞ്ചദ്രോമാഞ്ചോ, ഉദഞ്ചത് എന്ന് പറഞ്ഞ എന്താണ്? പൊട്ടിപ്പുറപ്പെട്ടിട്ട് അങ്ങനെ പൊങ്ങി നിൽക്കുക, മുളച്ചു വരും, പൊങ്ങി നിൽക്കുക അർത്ഥം.
ഉദഞ്ച രോമാഞ്ചോ, ആ രോമാഞ്ച പുളകിതമായിട്ട്. രോമാഞ്ചം വരുമ്പോ എന്താണ്, നമ്മുടെ രോമങ്ങളൊക്കെ ഇങ്ങനെ അല്ലെ പൊങ്ങി നിൽക്കില്ലേ, അതാണ് പറയുന്നത്. രോമാഞ്ച പുളകിതമാവും. പിന്നെന്താ ഉണ്ടാവുന്നത്? ഗളിത ബഹുഹർഷാശ്രുനിവഹോ. ഗളിത എന്ന് പറഞ്ഞ ഒഴുകുന്ന, ഗളിത ബഹു പറഞ്ഞ ധാരാളമായിട്ട്, ഹർഷാശ്രു, ഹർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആനന്ദം, അശ്രു കണ്ണുനീര്, ഹർഷാശ്രു എന്ന് പറഞ്ഞ ആനന്ദ കണ്ണുനീര്, നിവഹം പറഞ്ഞ കൂട്ടം. അപ്പൊ ആ ഗളിത ബഹു ഹർഷാശ്രു നിവഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഭഗവാനെ ഭഗവാൻ മനസ്സിൽ ഇങ്ങനെ ആ രൂപം ഇങ്ങനെ തെളിയുമ്പോ എന്താ ഉണ്ടാവുന്നത്? ആ ആ കണ്ണുനീര്, ആനന്ദ കണ്ണുനീരിങ്ങനെ ധാരധാരയായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാണ്. യഥാവിസ്മര്യാസം, അങ്ങനെ എനിക്ക് മറക്കാൻ പറ്റേണമേ എന്ന് പറയാണ്. എന്താണ് മറക്കാൻ പറ്റാൻ പറയുന്നത്? എന്താ മറക്കണമെന്ന് പറയുന്നത്? ദുരുപശമ പീഡാ പരിഭവാൻ. ദുരുപശമ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശമിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് എന്നാണ് അർത്ഥം. പീഡാ പരിഭവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാറാൻ വളരെ പ്രയാസമുള്ള ആ രോഗക്ലേശങ്ങളെ എനിക്ക് മറക്കുമാറാക്കി തരണേ എന്ന് പറയുകയാണ്. അപ്പോ ഈ ഭഗവാന്റെ ആ രൂപം ഇങ്ങനെ മനസ്സിലിങ്ങനെ തെളിയുമ്പോ ആ രൂപം കണ്ടിട്ട് ഇങ്ങനെ സന്തോഷം ഇങ്ങനെ നിറഞ്ഞിട്ട് മേലാകെ ഇങ്ങനെ രോമാഞ്ചം, അതുപോലെ തന്നെ ആനന്ദാശ്രുക്കൾ ഇങ്ങനെ ഒഴുകി ഒഴുകി വന്നിട്ട് ആ ആനന്ദത്തിൽ ഇങ്ങനെ മുഴുകി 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 എന്റെ ആ പിന്നെ രോഗ ക്ലേശങ്ങളെയൊക്കെ എനിക്ക് മറക്കുമാറാക്കി തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോ എന്താ പറയുന്നത് വെച്ചാൽ ഈ ഭക്തി ഭക്തിയെ കുറിച്ച് തന്നെയാണ് ഇവിടെയും പറയുന്നത് കേട്ടോ. എനിക്ക് ഭക്തി കൂട്ടി തരണേ, ഭക്തി പിന്നെയും വർദ്ധിപ്പിച്ചു തരണേ എന്ന് പറയുകയാണ്. ആ ഭക്തി കൂടി കൂടി എന്റെ ഉള്ളിൽ ആ രൂപം ഇങ്ങനെ തെളിഞ്ഞിട്ട്, ആ രൂപം ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് തെളിഞ്ഞു വരുമ്പോ എന്റെ ആ പിന്നെ മനസ്സ്, എന്റെ എന്റെ ഉള്ളിലുള്ള എല്ലാ ക്ലേശങ്ങളും ആ രോഗങ്ങളും എല്ലാം മറക്കുമാറാക്കി തരണേ എന്ന് ആ മേൽപ്പത്തൂര് ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോ നമുക്കും എന്തെങ്കിലും ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതും മറക്കാൻ വേണ്ടിയിട്ട് നമുക്കും പ്രാർത്ഥിക്കാട്ടോ ഈശ്വരനോട്. അപ്പോ ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഞാൻ ഈ ശ്ലോകം ഒന്നുകൂടി വായിക്കാം. പ്രഭൂതാദിവ്യാദി പ്രസഭചലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമസുഖചിദ്രൂപമുദിയാ ഉദഞ്ജദ്രോമാഞ്ചോ ഗളിത ബഹുഹർഷാസുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമ പീഡാ പരിഭവാൻ.
അപ്പോ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇത് മറ്റുള്ളവരിലേക്കൊക്കെ ഇത് കേൾക്കാൻ പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.